ഹായ്, പ്രിയ ഫാഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും പ്രിയ ഫാഷൻസിന്റെ വിഷു ആശംസകൾ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ജില്ലയിലാണ്, പാമ്പാടി ഏർമഠത്തിന്റെ അടുത്താണ്. അപ്പോൾ വിഷു ഏപ്രിൽ പതിനാലാം തീയതി വരെ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. പത്ത് പീസ് എടുക്കുന്നവർക്ക് ഒരു പീസ് ഫ്രീ ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം കേട്ടോ. ഓഫറിന്റെ കാര്യം മറക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് ജി എസ് എമ്മിൽ വരുന്ന മെറ്റീരിയൽസ് എല്ലാം നമ്മൾ നല്ലോണം റേറ്റ് കുറച്ചിട്ടാണ് വിഷു ഓഫറായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ് ജി എസ് എമ്മിൽ വരുന്ന പ്യുവർ കോട്ടൺ നൈറ്റി മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, മാക്സിമം ഫുള്ളായിട്ട് കാണുക. ചെറിയ വീഡിയോസാണ്, എല്ലാവരും ഫുള്ളായിട്ട് കാണുക. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോസിൽ പറയുന്നുണ്ട്. മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ജി എസ് എം എന്താണെന്ന് കുറേ പേര് നമ്മളോട് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജി എസ് എം എന്ന് പറഞ്ഞാൽ തുണിയുടെ കട്ടിയാണ്, മെറ്റീരിയലിന്റെ കട്ടിയാണ്. ജി എസ് എം കൂടുന്നതിനനുസരിച്ച് മെറ്റീരിയലിന് ക്വാളിറ്റി കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ ഓർഡർ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഡ്രസ്സ് അയക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ അഡ്രസ്സ് അയക്കുക. നമ്മളൊരു ഫോർമാറ്റ് അയച്ചു തരുന്നുണ്ട്, അപ്പോൾ ആ ഒരു ഫോർമാറ്റിൽ തന്നെ അഡ്രസ്സ് അയക്കാൻ ശ്രമിക്കുക. ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ തരിക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഓർഡർ കിട്ടുന്നത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ്. പിന്നെ മെറ്റീരിയൽസ് കാണാം കേട്ടോ. ഫസ്റ്റത്തെ ഇതാ ഇതാണ് വരുന്നത്. നല്ലൊരു ഡിസൈനാണ്. ചെറിയ ഡിസൈൻസ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. പീകോക്ക് ഷെയ്ഡിൽ വരുന്ന നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അടുത്തത് ഇതാ അതിന്റെ തന്നെ നേവി ബ്ലൂ ആ വരുന്നത്. അതേ ഡിസൈൻ തന്നെയാണ്. അതിൽ ഓഫ് വൈറ്റും പിങ്കും ഷെയ്ഡിലാണ് ചെറിയ ഡിസൈൻ കൊടുത്തേക്കുന്നത്. അടുത്തത് കോഫി ബ്രൗണിൽ വരുന്നതാണ്. ഡിസൈനിന്റെ കളർ അത് തന്നെയാണ് വരുന്നത്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. അതേ ഡിസൈൻ അതേ പാറ്റേൺ തന്നെയാണ് ബോട്ടിൽ ഗ്രീനിൽ. ഇതിൽ വന്നിട്ട് ഈ ഡിസൈൻ ഗ്രീൻ ആണ് കൊടുത്തേക്കുന്നത്. ലൈറ്റ് ഗ്രീനും ഓഫ് വൈറ്റിലാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ചെറിയ ചെറിയ ഡിസൈനാണെല്ലാം. അടുത്തത് വയലറ്റിൽ വരുന്നതാണ്. അതന്നെയാണ്, അതേ ഗ്രീനും ഓഫ് വൈറ്റാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തത് വേറൊരു ഡിസൈനാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേണാണ് വന്നേക്കുന്നത്. ഇതും ചെറിയ ഡിസൈൻ തന്നെയാണ് കേട്ടോ. ചെറിയ ഡിസൈൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ നല്ല ഡിസൈനാണ്. ഇതിലും ഓഫ് വൈറ്റിൽ ഗ്രീനാണ് കൊടുത്തേക്കുന്നത്. അടുത്തത് അതിന്റെ തന്നെ കോഫി ബ്രൗണിൽ വരുന്നതാണ്. പിങ്കും ഓഫ് വൈറ്റും ആണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്.
അടുത്ത അതേ പാറ്റേണിൽ തന്നെ വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിൽ ഓഫ് വൈറ്റും പിങ്കും ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അതിൻ്റെ തന്നെ അടുത്തൊരു കളർ ചാർട്ട് വരുന്നത് വയലറ്റിലാണ്. നല്ലൊരു വയലറ്റ്, നല്ലൊരു ഷെയ്ഡാണ്. അടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ്, നല്ല ഡിസൈനാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കളറും, ഒരു ലൈറ്റ് ഗ്രീൻ, കുത്തണൊരു ഗ്രീൻ അല്ല, നല്ലൊരു ലൈറ്റ് ആയിട്ടുള്ളൊരു കളർ, റെയർ ആയിട്ടുള്ള കളറാണ്. അടുത്തത് നല്ല അടിപൊളി ഒരു ഡാർക്ക് പിങ്ക്, നല്ല സൂപ്പർ ഷെയ്ഡാണ്. അതിൽ ഈ ഒരു വൈറ്റ് ഡിസൈനും കൂടെ വരുമ്പോൾ നല്ലൊരു എടുപ്പുണ്ട്. വൈറ്റും സ്കൈ ബ്ലൂ ആണ് ഡിസൈൻസ് കൊടുത്തേക്കുന്നത്. അടിപൊളി ഡിസൈനാണിത്. ടോപ്പിനും അതുപോലെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ പറ്റിയ ഡിസൈനാണ്. ഇതും അതുതന്നെയാണ്, വൈറ്റിൽ ഒരു മെഹന്തി ഗ്രീൻ ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ല മറൂൺ ഷെയ്ഡ്, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് ഇതാ ഒരു ഡാർക്ക് റെഡ്, ഒരു മെറൂണും അല്ല എന്നാൽ ഒരു ഡാർക്ക് റെഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്, ഡാർക്ക് മെറൂൺ അല്ല. അതിലും വൈറ്റും സ്കൈ ബ്ലൂവും ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ തന്നെ അടുത്തൊരു കളറ് ബോട്ടിൽ ഗ്രീൻ ആണ്, അടിപൊളിയാണ്. ഇതിലൊരു സഫ്രോണും വൈറ്റും ആണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. അടുത്തത് നല്ലൊരു റോസ്, ഒരു ലൈറ്റ് റോസ്, നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു കളറാണ്. അധികം കാണാത്ത ഒരു റയർ ആയിട്ടുള്ളൊരു കളറാണ്, അടിപൊളി കളറാണ്. ടോപ്പൊക്കെ അടിക്കാൻ നല്ല സൂപ്പറായിട്ടുണ്ടാവും, നല്ല കളറാണ്. അടുത്തത് അതേ പാറ്റേണിൽ തന്നെ വരുന്ന ഒരു ബ്ലൂ ആണ് വരുന്നത്, നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. അടുത്തത് ഇതാ ഒരു ബ്രൗൺ ആണ് വരുന്നത്, വൈറ്റും ബ്ലൂ ആണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്, നല്ലൊരു ബ്രൗണ്. ഇത് വന്നിട്ട് അതേ പാറ്റേണിൽ തന്നെ വരുന്ന കോഫി ബ്രൗൺ ആണ്. ഇതാണ് കോഫി ബ്രൗണിൽ വരുന്നത്. വൈറ്റും അതുപോലെ സഫ്രോണും ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നല്ല കളേഴ്സിൽ വൈറ്റ് ഒരു കോൺട്രാസ്റ്റ് വരുന്നതുകൊണ്ട് നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ഡിസൈനും ആ ഒരു നല്ല മാച്ച് വരുന്നുണ്ട് ഇതിലേക്ക്. അടുത്തത് ഈ ഒരു പീച്ച് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിലും വൈറ്റും സഫ്രോണും ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അപ്പം എല്ലാം നല്ല അടിപൊളി ഡിസൈൻസ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് ജി എസ് എം ആണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് ജി എസ് എം ആയതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയൽസ് ആണ്. നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് ബിറ്റിൻ്റെ റേറ്റ്. പിന്നെ ഓഫറിന്റെ കാര്യം മറക്കണ്ട. ഏപ്രിൽ പതിനാലാം തീയതി വരെ പത്ത് പീസ് എടുക്കുന്നവർക്ക് ഒരു പീസ് ഫ്രീ ഉണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാലും മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.